ആ അവളെ അന്ന് അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് രണ്ടര മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ, അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല. ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ എസ് ഐയും സർക്കിളും കൂടെ എൻ്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുവായത്. രാവിലെ മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷി ഉണ്ടാക്കി. അതിനു മുമ്പും അവളെ കൊല്ലാനൊക്കെ തുടങ്ങിയിട്ട് അവർ പോയില്ല.
മോൾക്ക് വധഭീഷണി ഉണ്ടായിരുന്നോ?
അതിനും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇൻഷുറൻസ് ഇവളെ കൊണ്ട് ഇവളെ കൊണ്ട് ഇവിടെ പേരിലെടുത്തിട്ട് അവൻ നോമിനിയായിട്ട് മൂന്ന് പ്രാവശ്യം അവൻ്റെ അടച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കരിങ്കുന്നം സ്റ്റേഷനിൽ ഇവർ അയൽ അയൽക്കൂട്ടത്തിൻ്റെ കാശടയ്ക്കാൻ കൊടുത്തു. എന്നിട്ട് ഇവളെയും കൂടെ പ്രതിയാക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡൻറ്റുമായിട്ട് അയൽക്കൂട്ടംകാരുമായിട്ട് സെറ്റിൽ ചെയ്തിട്ട് അത് മാസം മാസം ഇപ്പോൾ പൈസ അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാക്സിമം നമ്മൾ ക്ഷമിച്ചു അവളിങ്ങനെ പോരുവാ ചെയ്തത്. അവളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞാൽ ഇനി പോരു, നീ സഹികെട്ടെങ്കിൽ പോരു, അല്ലെ നീ അടിയും തല്ലുമൊക്കെ അന്നേരം ആ വേഷത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ. പക്ഷേ അതിന് പേടിയാത് പോയില്ല.